കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തല്ല ഇങ്ങനെ ഒരു വേഷത്തില് വീഡിയോസിൽ ഞാൻ വന്നിട്ടില്ല കേട്ടോ. പിന്നെ പുറത്ത് പോയി വന്നത് തന്നെയാണ്. ഞാൻ പർദ്ദയാണ് യൂസ് ചെയ്യുക. പിന്നെ ഇതൊരു ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ, അല്ലാണ്ട് പുറത്തൊന്നും പോകുമ്പോൾ സാരി ഒന്നും ധരിക്കാറില്ല. അപ്പൊ ഞാനിന്ന് എന്താ വന്നത് എന്ന് വെച്ചാല്, നമ്മൾ മുസ്ലിങ്ങള് എല്ലാവരും ഖുർആൻ ഓതുന്നവരാണ് അല്ലേ? ഖുർആന് നമ്മൾ മുസ്ലിംസിൽ ഓരോ കാറ്റഗറി ഉണ്ട് അല്ലേ? കാറ്റഗറി മീൻസ് സുന്നി, മുജാഹിദ്, അങ്ങനെ പോകുന്ന അതിൻ്റെ അതിൻ്റെ എന്താ പറയുക വെറൈറ്റി വെറൈറ്റി പിന്നെ സെക്ഷനൊന്നും എനക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാനൊരു സുന്നിയാണ്, പക്കാ ഞാനൊരു സുന്നിയാണ്. അത് ഞാൻ പറയാൻ കാരണം എനിക്ക് ഈ അടുത്താണ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞത് കേട്ടോ. മുജാഹിദീങ്ങൾക്ക് മൗലിദ് ഓതലില്ല പോലും. നമ്മൾ ഇപ്പം ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ ആണ്ടിന് നമ്മൾ ഉസ്താദ്മാരെ വിളിച്ചിട്ട് മൗ അതേതാണ് മങ്കൂസ് മൗല മൗലൂദാണ് നമ്മൾ ഓതാറുള്ളത് അല്ലേ? ഉസ്താദ്മാർ ഓതും, അതൊന്നും ഇവർ ചെയ്യാറില്ല. അതേപോലെ തന്നെയാണ് മക്കൾ ഉണ്ടാണ് കേട്ടോ, മക്കള് കുലുമാലാക്കുന്നുണ്ട് രണ്ടും കൂടി. നിങ്ങളതാ സംസാരം കേൾക്കുന്നുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് മൗലിദ് ഓതുന്നത് അതിന് പല പല വ്യാഖ്യാനങ്ങൾ ഇവർ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊക്കെ എൻ്റെ ചെറുതിലേ മുതൽ തൊട്ടിട്ട് ഞാൻ ഓതി വന്നിരുന്ന ഞങ്ങൾ ശീലിച്ചതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ ആണ്ടിനെല്ലാം മങ്കൂസ് മൗലൂദ് നമ്മൾ ഓതാറുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥം എന്ന് വെച്ചാൽ അത്രയും നല്ല നല്ല അർത്ഥങ്ങളാണ്. അപ്പൊ അതേ ഇതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട് എന്ന് വെച്ചാൽ മൊഹിയുദ്ദീൻ മാല ഓതാറുണ്ട്. ഇതൊന്നും മറ്റുള്ള കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്കുള്ളതല്ല, ഞാൻ പറഞ്ഞില്ലേ നമ്മളെ മുസ്ലിംസിൽ തന്നെ ഉള്ള സുന്നികൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. വിശ്വാസ വിശ്വസിക്കുന്നവർക്ക് മാത്രം ഉള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് മങ്കൂസ് മൗലൂദ് ഓതിക്കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മൾ ഏതാണ് റിഫായി മൗലൂദ്. അങ്ങനെ എൻ്റെ ഉമ്മയൊക്കെ അതിൻ്റെ ഓരോ സെക്ഷൻ എന്ന് വെച്ചാൽ ഇപ്പം ഓരോ മാസത്തിൽ ഓതേണ്ട മൗലിദ് വരെ ഉമ്മാക്ക് അറിയാം കേട്ടോ. അപ്പൊ അതെല്ലാം ഉമ്മ ഓതാറും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും മൊഹിയുദ്ദീൻ മാല ഇഷ്ടമുള്ളവരുണ്ടോ? അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഓതുമ്പോൾ നിങ്ങൾക്ക് അറിയുമോ? അതാണ് എൻ്റെ ചോദ്യം. ഞാൻ കുറച്ച് നിങ്ങൾക്ക് മൊഹിയുദ്ദീൻ മാല ഒന്ന് ഓതി കേൾപ്പിച്ച് തരട്ടെ. കുറച്ചൊന്ന് അർത്ഥസഹിതം ഞാനൊന്ന് പറഞ്ഞു തന്നാൽ എങ്ങനെ ഉണ്ടാവും? ഞാൻ മാലപ്പാട്ടൊന്ന് പാടിത്തരാം, കുറച്ച് അതിൻ്റെ അർത്ഥസഹിതം.
അല്ലാ തിരുപേരും സ്തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ. ഇതിൽ ശരിക്കു വരുന്നത് അല്ലാ തിരു പേരും എന്നുള്ളതാണ്. ഞാൻ പണ്ട് മുതലേ അന്നത്തെ അച്ചടി ഭാഷയിലുള്ളത് ആണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അല്ലാ തിരുപേരും സ്തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ. അള്ളാന്റെ സ്തുതി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാന് അള്ളാഹു ഇറക്കിയതാണ് മൊയ്തീൻ ഷെയ്ഖ് തങ്ങളെ, അല്ലേ? അതാണ്. ആലം മൂടയവന്റെ ഗല്ലാരുളാലേ ആയേ മുഹമ്മദ വർ കീള ആണോവർ. ഞാൻ പറയട്ടെ കൂട്ടരെ, ഇതൊക്കെയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെറുതിലേ ഓതി ശീലിച്ചത് കൊണ്ട് എത്ര പറഞ്ഞാലും മതി വരൂല. അത്രയും ഈണത്തിലും രാഗത്തിലും താളത്തിലും എന്ന് വേണ്ട ഞങ്ങൾ മക്കളെ ഉറക്കുന്നത് മൊയ്തീൻ മാല പാട്ട് പാടിയിട്ടാണ് കേട്ടോ. ഇതിന്റെ വരികള് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അച്ചടി ഭാഷ മാറിയിട്ടുണ്ട്. പുതിയ പുതിയ കിതാബില് പല ഇതിലും വരുന്നുണ്ട്. ഞങ്ങൾ ആ പണ്ട് ഓതിയിരുന്ന ഓ തന്നെയാണ് വായിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ മക്കളെ എല്ലാം ഞാൻ ഇതിന്റെ മുനാജാത്തുണ്ട്, അതാണ് ഞാൻ അധികവും ഓതിയിട്ട് എൻ്റെ മക്കളെ ഉറക്കാറുള്ളത്. മുത്താൽ പാടച്ച ദുനിയാവിലെ നിൽക്കും നാൾ മൂഫർ മുഈയുദ്ദീൻ കാവലിൽ ഏകല്ല കാലം നസീറായിൽ മൗത്ത് വാങ്ങും നാളിൽ കരുത്തർ മുഈയുദ്ദീൻ കാവലിൽ ഏകല്ല. അള്ളാഹു ഒരിക്കലും അള്ളാന്റെ സ്ഥാനം ഔലിയാക്കന്മാർക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ അവർക്കൊരു കറാമത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വിശ്വസിക്കണം. കാരണം അള്ളാഹു കൊടുത്ത കറാമത്താണ്. അമ്പിയ ഔലിയാക്കളിൽ നമ്മൾ വിശ്വസിക്കണം എന്നുള്ളത് നമ്മൾ പഠി നമ്മൾ ചെറുതിൽ ദർസി പോകുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? ഏഹ് കാരണം നമ്മൾ റസൂല് പറഞ്ഞിട്ടുണ്ട് എന്നെ റബ്ബാക്കരുത് നിങ്ങൾ എന്നുള്ളത് അല്ലേ? അപ്പോ ആ റസൂലിന് പടച്ചോന് കുറച്ച് കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനുശേഷം വരുന്ന അമ്പിയ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കറാമത്ത് കൊടുത്തിട്ടുണ്ട്. അത്രത്തോളം ഇല്ലെങ്കിലും കൂടിയിട്ട് അവരെ വിളിച്ചിട്ടല്ല, അള്ളാഹുവിനോട് ഇവരെ കറാമത്ത് കൊണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടണേ എന്നുള്ളത് നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇത് ഞാൻ പറയട്ടെ, ഒരാളെയും കൊള്ളിച്ചു കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല.
ഒന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ. ഞാൻ വിശ്വസിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എനിക്ക് ഞാൻ പറയട്ടെ, എൻ്റെ കുഞ്ഞു നാൾ തൊട്ടിട്ട് എന്തെങ്കിലും ഒരു കുഞ്ഞു നാളിൽ പരീക്ഷക്കായി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ലേ, നമ്മൾ ദർസിലുമോ സ്കൂളിലെല്ലാം പഠിക്കാൻ പോകുമ്പോൾ ഞങ്ങളെ നാട്ടിലില്ലേ ഒരു മൊയ്തീൻ ഷെയ്ഖിൻ്റെ ഒരു എന്താ പറയുക നേർച്ചപ്പെട്ടി ഉണ്ടായിരുന്നു. ആ നേർച്ചപ്പെട്ടിയിൽ പൈസ ഇട്ട് കൊടുക്കും. നമ്മളിങ്ങനെ തല ഇങ്ങനെ ഒഴിഞ്ഞിട്ട് വെറുതെ ഒരു നമുക്ക് ഒരു വിശ്വാസം, പക്ഷെ ആ വിശ്വാസം രക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പരീക്ഷക്ക് പാസ്സാവാൻ വേണ്ടിയിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾ ചിരിക്കും. പല പല അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ അങ്ങനെ നേർച്ചയാക്കി കഴിഞ്ഞാലില്ലേ അതിൽ നിന്നൊക്കെ നമുക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. മൊയ്തീൻ ഷെയ്ഖിനെ വിളിച്ചാ വിളിപ്പുറത്താണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ. അപ്പൊ അതാണ് പറയുന്നത്, അള്ളാഹു അവർക്ക് കൊടുത്ത കറാമത്താണ് ഇതിൽ വിളിച്ചോതുന്നത് കേട്ടോ. ഈ മാലപ്പാട്ടില് മൊഹിദ്ദീൻ മാലപ്പാട്ടില് വിളിച്ചോതുന്നത് ഫുള്ളും മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങൾക്ക് കൊടുത്തിട്ടുള്ള കറാമത്തുകളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു മാലപ്പാട്ടാണിത് കേട്ടോ. സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സെയ്താവർ തായും ബാവയും ആണോവർ. ഇരുന്നേരി പിന്നെ ആകാശം കണ്ടോവർ ഏറും മാലക്കൂതിൽ രാജാളി എന്നോവർ. മക്കളെ, ഞാൻ പറയട്ടെ നിങ്ങളോട്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് വെറുതെ അല്ല പറയുന്നത്. ആ വരികളൊന്ന് നിങ്ങളൊന്ന് ഒന്ന് ഒന്നും കൂടി ബാക്കോട്ട് അടിച്ചിട്ടൊന്ന് ഓതി നോക്കിയാ അതിൽ നിന്നൊക്കെ ദൃഷ്ടാന്തമുണ്ട്. നമ്മൾ നമ്മൾ അതിൽ നിന്നൊക്കെ ഭയങ്കര അർത്ഥങ്ങളുണ്ട്. എന്ന് വെച്ചാല് ഇരുന്ന ഇരിപ്പിനാലെ ആകാശം ഭൂമിയും ഫുള്ളായിട്ട് കണ്ടവരാണ് അല്ലേ. ഏറും മലക്കൂതിൽ രാജാളി എന്നോവർ. ബലത്ത് ശരീഹത്തെന്നും കാടലുള്ളോവർ ഇടത്ത് ഹാക്കീക്കത്തെന്നും കാടലുള്ളോവർ. ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തീരെ ഉള്ളോവർ. അത്ര ആകാശത്തും ഭൂമിയിലും മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങൾക്ക് റബ്ബ് കൊടുത്തിട്ടുള്ള കഴിവുകളെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കറാമത്ത് കൊടുത്തിട്ടുള്ള ഒരു ഔലിയാണ്.
നമ്മുടെ മൊയ്തീൻ ഷെയ്ഖ് തങ്ങൾ കേട്ടോ. അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ഒരു കുടുംബത്തിൽ തന്നെ ഒരു കുടുംബത്തിൽ തന്നെ സുന്നിയായിട്ടും മുജാഹിദായിട്ടും എല്ലാവരും ഉണ്ടാവും. അപ്പൊ അതിന് നമ്മൾ വിശ്വസിക്കുന്നതിൽ നമ്മൾ അങ്ങ് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. ഞാൻ പറയട്ടെ, ഇത്ര വയസ്സ് വരക്കും ഞാൻ വിശ്വസിച്ചത് ഈ ഒരു കാര്യങ്ങളാണ്. ഇതിൽ എനിക്ക് എന്താ പറയാ, നല്ലതേ വന്നിട്ടുള്ളൂ. ഇത്ര നാളും അവരെ വിളിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് വേണ്ടത്. അവരെ വിളിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടും എന്നുള്ളതാണ്. നമ്മൾ അവർ അള്ളാഹുവാണ് അവർക്ക് കറാമത്ത് കൊടുത്തത്, അള്ളാഹുവാണ് അവർക്ക് കഴിവ് കൊടുത്തത്. അപ്പൊ നമ്മളത് മാനിക്കണം അല്ലേ? നമ്മൾ കൊടുത്തതല്ല, റബ്ബ് കൊടുത്തതാണ്. ചൂട് പേരൂത്ത് കബറ സോറി ചൂട് പേരൂത്ത് താറമ്മൽ ഞാൻ നിൽക്കും നാൾ ചോക്കർ മോഹിയുദ്ദീൻ കാവേലിൽ ഏകല്ല ഹോജാ ഷഫാഹത്തിൽ മുഹിയുദ്ദീൻ തൻ കൂടെ കൂട്ട് സുബർഗത്തിൽ ആലം മൂടയോനേ. അതെ, ഈ മുഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളോടൊപ്പം ഷഫാഹത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക. ഞാനിപ്പോ ഇതും കൊണ്ട് വന്നത് ഫുള്ളായിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഫുള്ളായിട്ട് എനിക്ക് ഓതാൻ അറിയാഞ്ഞിട്ടല്ല, ഒരുപാട് ലെങ്തി ആയി പോവും വീഡിയോസ്. എനിക്ക് ഇതിന്റെ ഞാൻ പറയട്ടെ, ഒരാളും പഠിപ്പിച്ചു തന്നിട്ടൊന്നുമല്ല, ചെറുതിൽ നമ്മൾ ഖുർആൻ ഓതാനും കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ മനസ്സറിഞ്ഞ് വായിച്ചു കഴിഞ്ഞാലില്ലേ ഇതിന്റെ ഫുൾ അർത്ഥങ്ങൾ നമുക്ക് അറിയാൻ പറ്റും, നമുക്കറിയാൻ പറ്റും ഫുൾ അർത്ഥങ്ങളും. അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് നമ്മൾ ഓതുകയാണെങ്കിൽ ഉണ്ടല്ലോ മക്കളെ, എന്താ ഞാൻ പറയണ്ടേ നിങ്ങൾക്ക്, നമ്മൾ അള്ളാഹുവിനോട് ഇവരെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം കറക്റ്റാണ്. അപ്പൊ അത് അല്ലാന്നും പറഞ്ഞ് നടക്കുന്നവരുണ്ട്, അതിനൊന്നും എനിക്കൊരു വാക്കും പറയാനില്ല. ഞാൻ വിശ്വസിക്കുന്ന ഈ കിതാബിലായി കഴിഞ്ഞാലും ഖുർആനിലായി കഴിഞ്ഞാലും എനിക്കതിനെല്ലാം ഉത്തരം ഇതുവരെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് വരിയും കൂടി പാടിയിട്ട് ഞാൻ എൻ്റെ വീഡിയോസ് നിർത്തുന്ന. എല്ലാ പീശയും പൊറുക്കുന്ന നായനെ ഏറ്റം പൊറുത്ത് കിർഫ ചെയ്യാള്ള നല്ല സലാവാത്തും നല്ല സലാമേയും നിന്റെ മുഹമ്മദ് ഏക് പെരിയോനേ. എല്ലാവരും കഴിയുന്നത്ര മൊയ്തീൻ മാല ഓതുക.
അത്രയും ഫലവത്താണ്. നമ്മളെ മനസ്സ് ക്ലിയർ ആക്കാനും നമ്മളെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാനും എന്ന് വേണ്ട ഒരുപാട് നമ്മൾ സ്ട്രെസ്സിലായിരിക്കുന്ന സമയത്ത് വിശ്വാസികൾക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരു വിശ്വാസി മൊയ്തീൻ മാല ഓതുന്നതാണെങ്കിൽ അവർക്ക് എല്ലാത്തിനും മോചനമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ചെയ്തു നോക്ക്, ഡെയിലി ഒന്ന് ഓതി നോക്ക്, അപ്പൊ അതിന്റെ ഗുണം കാണിക്കും. അവരുടെ പോരിശ നമ്മളിങ്ങനെ എടുത്ത് ഓതുന്നതാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പടച്ചോൻ ബഹുമാനിച്ചവരെ നമ്മളും ബഹുമാനിക്കണം എന്നുള്ളതാണ് അല്ലേ. അപ്പൊ അവരെ നമ്മളും ഇങ്ങനെ അവരുടെ പോരിശ നമ്മൾ ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നാൽ പടച്ചോന് നമ്മൾക്കും അതിൻ്റെതായിട്ടുള്ള ഗുണം കാണിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അള്ളാഹു എല്ലാവർക്കും ഹൈറാക്കട്ടെ. അസ്സലാമു അലൈക്കും.